ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും? So if you haven't, just ask the person who have experienced mammogram. സാധാരണ ഒരു MRI ചെയ്യുന്നത് പോലെയോ സ്കാൻ ചെയ്യുന്നത് പോലെ അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. It's quite painful. But what if we can have an AI? ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അനലൈസ് ചെയ്ത് സ്വന്തമായി ഈ ഒരു ഡോക്ടറിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, 10 പേഷ്യൻസിനെ ഓരോ ഓരോ ആളായിട്ട് നോക്കുന്നതിന് പകരം a doctor can cross verify whether the AI's prediction is right or wrong. The time is reduced and we can see more patients, right? ഇങ്ങനെ ലോകം വളർന്നുകൊണ്ടിരിക്കുന്നു, even in health with AI. ഇതൊക്കെ എനിക്ക് ഹാൻഡ്സ് ഓൺ ആക്ടിവിറ്റിയെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണമെന്ന് വലിയ താല്പര്യം ഉണ്ടായിരുന്നു, but the time is very limited, so I am rushing to the next point. Is it only in health? It's not only confined in the health specific area. What about in your career? കരിയറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാം? How many of you have LinkedIn account? LinkedIn അക്കൗണ്ടുള്ള ആളുകൾ 1, 2, 3, 4, 5, 6. നിങ്ങൾക്കപ്പോൾ ഈ ഡിഗ്രിയൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോകാൻ താല്പര്യമില്ല? ജോലി കിട്ടണം അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി പഠിക്കുന്നു എന്നുള്ള എത്ര പേരാ ഉള്ളത്? അതൊക്കെ ഇങ്ങനെയാണ് കൈ പൊങ്ങി വരുന്നത്. So I think maybe after few of these empowerment sessions, ഇപ്പം നേരത്തെ ഒരു മാം പറഞ്ഞിരുന്നു, ലൈക്ക് എംപവർമെൻറ്റ് ആരും കൊണ്ടു തരില്ല, we have to have the empowerment within ourselves. പക്ഷെ അത് എപ്പോഴും അങ്ങനെ ആവണം എന്നില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് all can not have the power within their selves. എല്ലാ ആൾക്കാർക്കും അങ്ങനെ പറ്റണമെന്നില്ല. ഞാൻ സ്വന്തമായിട്ട് എംപവേർഡായി, കാര്യം എനിക്ക് എംപവർമെൻറ്റ് തരാൻ വേറെ ആരും ഇല്ലായിരുന്നു. എംപവേർഡ് ആയാലേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്നതുകൊണ്ട് എനിക്ക് പറ്റി. But everybody might not be on the same page. ചിലയിടത്തുനിന്ന് നമുക്ക് പവർ തരാൻ ആൾ വേണം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു, like, I am not going to say which ma'am, when she came to our stall, she was the most excited than all the students. എല്ലാവരെക്കാട്ടിലും excitement, എനിക്കിത് പഠിക്കാൻ പറ്റും, എന്നെ ഇത് നിങ്ങൾ പഠിപ്പിക്കുമോ എന്നത്രയും എക്സൈറ്റ്മെൻറ്റിൽ ചോദിച്ചു വരുന്ന ഒരാൾ. And I was working on something else, but I was listening to her.
എത്ര എക്സൈറ്റ്മെന്റിലാണ് പുള്ളിക്കാരി പഠിക്കാൻ വരുന്നത്. She don't need empowerment from anyone else. She is already empowered. ആ പഠിക്കാനുള്ളൊരു തേഴ്സ്റ്റ് ഉണ്ട്.
പക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അങ്ങനെ ആവണം എന്നില്ല. Teacher like her can empower so many people. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെയാണ് നമ്മളുടെ Like career perspective, how AI can help us. Having a LinkedIn account or professional networking is really important if you are focusing in your career. നിങ്ങളുടെ കരിയറിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ, even from the college days you should, not in college, even from the school days you should have a LinkedIn account. നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ, നിങ്ങൾ ചെയ്യുന്ന volunteership activities, if you are conducting a program in your college, tell it to the world that you have organized something, you are being a part of that particular program. എങ്ങനെ അറിയും നാട്ടുകാർ? How come a person can come and pick you for their company? നിങ്ങൾക്ക് കേപ്പബിലിറ്റി ഉണ്ടെന്ന് അവരെങ്ങനെ ഗണിച്ചറിയോ? കോളേജിൽ വരുന്നതിന് മുമ്പേ ഒന്ന് കബഡിയൊക്കെ നിരത്തി ആ ഇന്ന ആൾ കൊള്ളാം എന്നറിയാൻ പറ്റില്ല. Definitely you should have a portfolio, and LinkedIn is the best way. And LinkedIn is also now having AI in it. നിങ്ങളുടെ Linkedin പ്രൊഫൈൽ എത്ര യുണീക്ക് ആയിരിക്കുമോ, എത്ര ക്വാളിറ്റി ഉള്ളതായിരിക്കുമോ, അത്രയും ബെറ്റർ ആയിട്ടുള്ള identity you will get in LinkedIn. So if you want to create a better LinkedIn profile, you can use AI in order to help you out. ഒരു Linkedin profile സ്വന്തമായി ഉണ്ടാക്കാൻ അറിയാത്ത എനിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻസ് തരാൻ പറ്റുന്ന AI is in your pocket. നിങ്ങളുടെ മെറ്റ AIയോട് ചോദിക്കാം, ChatGPTയോട് ചോദിക്കാം, ക്ലോഡ് AIനോട് ചോദിക്കാം, ആരോട് വേണമെങ്കിലും ചോദിക്കാം. You just have to tell, give me step by step instructions to open a LinkedIn account or create a LinkedIn profile, how to update my LinkedIn profile, how to update a post in LinkedIn, എല്ലാം ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാം. And I don't think you guys need AI to help you with that. നിങ്ങളൊക്കെ ഓൾറെഡി അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചുമ്മാ LinkedIn app open ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും എങ്ങനെ ചെയ്യേണ്ടിയെന്ന്. But this can be used in our professional growth also. ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, most of the people are saying when AI comes, our job opportunities are going to the trash. പ്രോഗ്രാമേഴ്സിൻ്റെ ജോലി പോകാൻ പോകുന്നു, ആർട്ടിസ്റ്റുകളുടെ ജോലി പോകാൻ പോകുന്നു, അസിസ്റ്റൻസിൻ്റെ ജോലി പോകാൻ പോകുന്നു. ബട്ട് do you think അങ്ങനെ ആയിരിക്കുമോ? കൺസിഡർ, ഒരു 10-50 വർഷത്തിന് മുമ്പ്, 50 വർഷം അല്ലെങ്കിൽ ഒരു 60 വർഷത്തിന് മുമ്പ് ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറയുന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നോ? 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 ഒരു 50-60 വർഷം, 50-60 വർഷത്തിന് മുമ്പ് നമ്മുടെ നാട്ടിൽ കമ്പ്യൂട്ടറേ ഇല്ലായിരുന്നു. അന്നേരം എവിടാ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ? ഇല്ലായിരുന്നു. കമ്പ്യൂട്ടർ വന്നു, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് വന്നു, റൈറ്റ്?
ആദ്യമായി കമ്പ്യൂട്ടർ വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ധാരണയായിരുന്നു, അയ്യോ എല്ലാവരുടെയും ജോലി പോവും. പോയോ? ഇല്ല. കമ്പ്യൂട്ടർ വന്നതോടുകൂടി people started upskilling their selves from typewriter to computer and they got job. അപ്പം ജോലി നഷ്ടമാവുകയല്ല ചെയ്യുന്നത്, ജോലി മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. മെച്ചപ്പെട്ട ജോലിയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മളും നമ്മളെ മെച്ചപ്പെട്ടതാക്കാൻ പഠിക്കണം. So we also have to upskill ourselves. Nowadays, you might have hearing a lot about prompt engineers. Do you think 10 years back were there prompt engineers? മുമ്പുണ്ടായിരുന്നോ 10 വർഷത്തിന് മുമ്പ് prompt engineers? No, nobody knew about prompting. The only prompting everybody knew was through media, I guess. വാർത്ത വായിക്കുന്നവർക്ക് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നു, അഭിനയിക്കുന്നവർക്ക് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. Other than that, there was no prompting. Nowadays, we all can hear is prompt engineering. So when the career is shifting, we can use AI itself to guide us how to get a job in AI.